കൊല്ലം ചിതറയിൽ വിവാഹ വാഗ്ദാനം നൽകി പതിനാലുകാരിയെ പീഡിപ്പിച്ച യുവാവ് ചിതറ പോലീസിന്റെ പിടിയിലായി. ഐരക്കുഴി കൊച്ചുപെരിങ്ങാട് അഖിൽ വിലാസത്തിൽ പക്രു എന്ന് വിളിക്കുന്ന അഖിലാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ആഗസ്റ്റിലാണ് പെൺകുട്ടി താമസിക്കുന്ന വീട്ടിൽ അതിക്രമിച്ചു കയറി കുട്ടിയെ പ്രലോഭിപ്പിച്ച് വീടിന് പുറത്ത് എത്തിച്ചത്. വീടിന് സമീപത്തുള്ള ആളൊഴിഞ്ഞ ഭാഗത്ത് വെച്ച് പീഡിപ്പിച്ചു. തുടർന്ന് വിവാഹം കഴിക്കില്ലെന്ന് പറഞ്ഞ അഖിൽ പെൺകുട്ടിയെ ഒഴിവാക്കാൻ ശ്രമിച്ചു. തുടർന്നാണ് കഴിഞ്ഞ ഒക്ടോബർ പത്താം തീയതി കുട്ടി വീട് വിട്ടുപോയി. ചിതറ പോലീസ് മാൻ മിസ്സിംഗിന് കേസെടുത്തു. അന്വേഷണത്തിൽ കുട്ടിയെ ഓച്ചിറയിൽ നിന്ന് കണ്ടെത്തി. സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവന്ന് വിവരം തിരക്കിയ പോലീസിനോട് പീഡന വിവരം പറയുകയായിരുന്നു. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമത്തിന് കേസെടുത്ത പോലീസ് ഒളിവിലായിരുന്ന പ്രതിയെ ബൗണ്ടർമുക്ക് വെള്ളത്താൻകോണം ക്ഷേത്രത്തിന് സമീപത്ത് നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.